സ്വർണ്ണവില ഇന്ന് ഒരു ഗ്രാമിന് വരുന്നത് 7980 രൂപയാണ്. ഒരു ഗ്രാം നമ്മളൊരു റിംഗ് ഒക്കെ എടുക്കുകയാണെങ്കിൽ എന്തായാലും ഒരു 9,000 രൂപയൊക്കെ വരുമല്ലോ. ആ സമയത്ത് തന്നെ നമുക്ക് DIAMOND റിംഗ് വെറും 10,000 രൂപയ്ക്ക് താഴെ ഒരുപാട് ഡിസൈനുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് DIAMOND ആയതുകൊണ്ട് നമുക്ക് ഡെയിലി വിയർ ചെയ്യാൻ പറ്റും. 18 ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ഓർണമെന്റ്സിനേക്കാളും കുറച്ചുകൂടി സ്ട്രോങ് കൂടുതലായിരിക്കും അല്ലെ? അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് DIAMOND റിങ്ങും അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന DIAMOND ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ബാംഗിളുമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഒരു പവന് ഏകദേശം 64,000 രൂപയുടെ ഒക്കെ അടുത്താണ് റേറ്റ് വരുന്നത് അല്ല? ആ സമയത്ത് നമുക്ക് ഈ വളകളൊക്കെ വരുന്നുള്ളത് വെച്ചാൽ ഡയമണ്ടിൽ വരുന്ന ഈ വളകളൊക്കെ ലൈറ്റ് വെയിറ്റിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നമുക്ക് 3 ഗ്രാം 4 ഗ്രാമിലൊക്കെയാണ് ഈ വളകൾ വരുന്നത്. പത്ത് 40,000 രൂപക്കൊക്കെ താഴെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, DIAMOND അടക്കം നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള മോഡലുകളാണ്, വളരെ ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള DIAMOND. നിങ്ങൾക്ക് അറിയാം, നമുക്ക് എന്ന് ഒരു പ്രൊജക്ഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയാ ഒരു പ്രീമിയം ലുക്ക് ആയിരിക്കും ഡയമണ്ടിനൊക്കെ അല്ലെ? നമ്മൾ ഈ കാണുന്ന ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, വെറും 2.5 ഗ്രാമിലാണ് വെയിറ്റ് വരുന്നുള്ളത്. നമുക്കിത് ഏകദേശം എമൗണ്ട് വരികയാണെങ്കിൽ പത്ത് 35,000 രൂപയ്ക്ക് താഴെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വില വരുന്നുള്ളൂ. DIAMOND അടക്കം ആ ഒരു റേഞ്ച് നിങ്ങൾക്ക് വരുന്നുള്ളൂ. പക്ഷെ 2 ഗ്രാം ആണെങ്കിൽ 2.5 ഗ്രാം ആണെങ്കിലും നമുക്കിത് ഡെയിലി വിയർ ചെയ്യാനും പറ്റും. കാരണം 18 ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും ഓർണമെന്റ്സ് ഒക്കെ. അതുപോലെ നമുക്ക് ഈ ഒരു മോഡൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡബിൾ ഹാർട്ടിൽ വരുന്ന ഈ ഒരു മോഡൽ നമുക്ക് എമൗണ്ട് വരുന്നത് വെച്ചാൽ 39,600 രൂപയാണ് ഈ ഒരു വളയം വരുന്നുള്ളത്. നല്ല കാണാനും അതുപോലെ ഇത് നമുക്ക് ക്ലിപ്പ് ടൈപ്പിൽ വരുന്നൊരു മോഡലാണ്. നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലിടുന്ന സമയത്ത് ഡാമേജ് ആവാനുള്ള ചാൻസസ് കുറവാണ്. അതുപോലെ നമുക്ക് റിങ്ങിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ 10K ബിലോയിൽ ഒരുപാട് മോഡലുകൾ നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന മോഡലൊക്കെ നമുക്ക് ഏകദേശം 8, 9 ആ റേഞ്ചിൽ വരുന്ന റിങ്ങുകളാണ്. സിമ്പിൾ ആയിട്ട് ഒരു റിങ് നിങ്ങൾ കാണിച്ചു തരാം. ഈ ഇൻഫിനിറ്റിയിൽ വരുന്ന ഈ റിങ് ഉണ്ടല്ലോ, നമുക്ക് എമൗണ്ട് വരുന്നത് വെറും 9,700 രൂപ മാത്രമാണ് വെയിറ്റ് വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ റിംഗ് ആണ്. നമുക്ക് ഒരാൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ ഏറ്റവും നല്ല ചോയ്സ് ആണ്. അതുപോലെ തന്നെ ഈ സ്റ്റോണിൽ വരുന്ന റിംഗ് ഉണ്ട്, നിങ്ങൾ ചെറിയൊരു ബ്ലാക്ക് സ്റ്റോൺ അതുപോലെ തന്നെ DIAMOND സ്റ്റോൺ മിക്സ് ചെയ്തിട്ട് വരുന്ന റിംഗ് ആണ്. അതിന് നമുക്ക് വരുന്നത് 10,100 രൂപ മാത്രമാണ് വില വരുന്നത്. അങ്ങനെ ഒരുപാട് നമുക്ക് ഈ ലൈറ്റ് വെയിറ്റ് ഒരുപാട് മോഡലുകൾ നമുക്ക് ഷോപ്പിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷന് സമീപമാണ്. കൂടാതെ നമുക്ക് കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഹൊസങ്കടി, ഉപ്പള ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.